നിങ്ങള് വീട്ടിലൊക്കെ ഫുഡ് ഉണ്ടാക്കാറുണ്ടോ? ഏ ഉപ്പും മുളകൊക്കെ പാകത്തിടാനൊക്കെ അറിയോ? എന്നാലൊക്കെ നിങ്ങളിന്ന് പഠിക്കാൻ പോവാണ്. അപ്പൊ കുറേ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളും കാരണങ്ങളൊക്കെ ഞങ്ങളൊരു വീഡിയോ സഹിതം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടി ഒന്നും കൂടി പറയാണ്, ഞാൻ ബാക്ക് പെയിൻ ആയിട്ട് റെസ്റ്റിലായിരുന്നു. അപ്പൊ ഡോക്ടറൊക്കെ കാണിച്ചു, മരുന്ന് കുടിക്കുന്നുണ്ട്, ഇപ്പോഴും മരുന്ന് കുടിച്ചോണ്ടിരിക്കുക തന്നെയാണ്. ചെറിയൊരു സുഖമൊക്കെ ഉണ്ട്. അപ്പൊ നീർക്കെട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പൊ വല്ലാതെ പുറത്തേക്കൊന്നും പോവാറില്ല, കിടപ്പിൽ തന്നെ ആയിരുന്നു. നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. ഞാൻ ആ വീഡിയോ ചെയ്തതിൽ വേഗം അസുഖം മാറട്ടെ, എന്നിട്ട് വേഗം വീഡിയോ ചെയ്യാൻ വരണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വ്യൂവേഴ്സ് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പൊ ഇപ്പൊ ചെറിയൊരു വേദനയ്ക്കൊരു മാറ്റമൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അയച്ചിട്ട് ഓടിച്ചാടി പണിയെടുക്കാനൊന്നും എനിക്ക് ഇപ്പോഴും കഴിയൂല കേട്ടോ. മരുന്ന് ഇപ്പോഴും കുടിച്ചോണ്ടിരിക്കുക തന്നെയാണ്. ഇനിയും വേദനയ്ക്ക് കുറവൊന്നുമില്ല എന്നുണ്ടെങ്കിൽ സ്കാൻ ചെയ്യണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവണം. നമ്മളെ മോള് ചിന്നു N S S ക്യാമ്പിലാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കുറച്ചാണ്ട് ദൂരമുണ്ട്. അവിടെ തവരാപ്പറമ്പ് എൽ പി സ്കൂളിൽ വെച്ചിട്ടാണ് N S S camp നടക്കുന്നത്. അപ്പോൾ ടീച്ചർ അവിടെ നിന്ന് വിളിച്ചിരുന്നു, നിങ്ങളൊന്ന് വരുമോ, നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണണ്ടേന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. എനിക്കറിയാലോ എൻ എസ് എസ് ആകുമ്പോൾ. അപ്പോൾ നമ്മളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് കൊണ്ടുവരാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ എന്താ കാര്യമായിട്ട് ചെയ്യുക, ഫുഡ് ഉണ്ടാക്കാനല്ലേ ചെയ്യുക. അപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ ഒരു ശാരീരിക അവസ്ഥ മാനിച്ചുകൊണ്ട് എനിക്ക് അവർക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി കൊടുക്കുന്ന ആക്ടിവിറ്റി എന്താണെന്ന് വിചാരിച്ചാൽ ഒരു ഫുഡ് ഐറ്റംസ് നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള, കുട്ടികൾക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫുഡ് തന്നെയാണ് ചിക്കൻ. അപ്പോൾ ചിക്കൻ വെച്ചിട്ടുള്ളൊരു ഫുഡ് നമ്മൾ ഓരെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കുകയാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ വാങ്ങണം. കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ചിക്കനും കാര്യങ്ങളൊക്കെ നമുക്ക് പോണ വഴിക്ക് വാങ്ങിയിട്ട് അങ്ങനെ പോയി വെക്കാം. അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഇതാ അതൊക്കെയാണ് കേട്ടോ. കത്തിയുണ്ട്, പിന്നെ കുറച്ച് തേങ്ങാ കൊത്തുണ്ട്, ഉള്ളിയുണ്ട്, കറിവേപ്പിലുണ്ട്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. കുറേ അവിടെ ഉണ്ടാവും, എന്നാലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മളങ്ങനെ കൊണ്ടുപോകണമല്ലോ. അപ്പം നമുക്കുള്ള ചിക്കൻ എന്താ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പൈസ കൊടുക്കുക. ശരി കേട്ടോ, അത്യാവശ്യം നല്ല കറണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ സ്കൂള്. ഞങ്ങളിതാ സ്കൂളിൻ്റെ കവാടത്തിലേക്ക് ഇങ്ങനെ കയറുകയാണേ. ടീച്ചേഴ്സൊക്കെ ഇതാ നമ്മളെ വരവേൽക്കാനായിട്ട് അവിടെ വഴിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ വേറൊരു ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണേ.
ചിന്നതാ അവിടെ.
ചിന്നയുടെ
അവിടെ ഉണ്ട്.
നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഇതാ നല്ലൊരു ബൊക്കെയൊക്കെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട് കേട്ടോ മക്കള്. ഏതായാലും ഫുഡ് ഫുഡ് കഴിച്ചിട്ടാ വന്നേ. അപ്പൊ ഒരുപാട് സ്വാഗതം ചെയ്ത് നമ്മളിതാ ഉള്ളിലേക്ക് വരികയാണ്. ഇവിടെ നല്ലൊരു ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്ത് ക്ലാസ്സാണ് നടക്കണേ?
ഇപ്പോൾ സത്യമേവ ജയതേ.
അപ്പൊ ഈ എൻ എസ് എസ് ക്യാമ്പിന്റെ എല്ലാം എല്ലാം ആയിട്ടുള്ള ടീച്ചേഴ്സിനെ നമുക്ക് പരിചയപ്പെടണ്ടേ ഫസ്റ്റ് തന്നെ. അപ്പൊ ഇതാണ് ഇവിടെ എൻ എസ് എസിന്റെ ടീച്ചർ. പേരൊന്ന് പറഞ്ഞോളൂ.
ജസീല, സ്ഥലം കുറ്റിപ്പുറാണ്.
ആ സ്ഥലം? ആ, അപ്പൊ ടീച്ചറിന്റെ കൂടെ ഈ എൻ എസ് എസ് പങ്കിടാൻ പറ്റിയാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ പേര്?
ധന്യ.
ധന്യ.
ഞാൻ വയനാട്ടിലാണ് വീട്.
ആ ആ
പിന്നെ ഇന്ന് രാവിലെയാണ് ഇപ്പൊ ക്യാമ്പിലേക്ക് വന്നത്. എന്തായാലും ഇന്ന് വന്നതുകൊണ്ട് എല്ലാവരെയും കാണാൻ പറ്റിയ സന്തോഷം.
പേര് സുമീറ, കൊമേഴ്സിന്റെ ടീച്ചറാണ്. വീട് കൊണ്ടോട്ടി.
അപ്പൊ നമുക്ക് ക്ലാസ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കിച്ചണും ഒക്കെ ഒന്ന് പോയി നോക്കാം. നമ്മളെ സാധനങ്ങളൊക്കെ അവിടെ വണ്ടിയിലുണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് കൊണ്ടുവരും കൂടി ചെയ്യാം. അപ്പൊ മക്കൾ തന്നെയാണ് നമുക്കുള്ള എല്ലാ സഹായങ്ങളും ഇവിടെ ചെയ്തു തരണേ കേട്ടോ. അപ്പൊ ഫസ്റ്റ് ആയിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ള ചിക്കനും കാര്യങ്ങളൊക്കെ ഇതാ കാർന്ന് എടുത്തത് നേരെ നമ്മൾ അടുക്കളയ്ക്ക് പോവാണേ. അപ്പൊ ഇതാണ് ഇവരെ അടിപൊളിയായിട്ടുള്ള നല്ല വൃത്തിയുള്ള അടുക്കള. അപ്പൊ ഇതാ നമുക്കുള്ള മെസ് ടീമിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫുഡ് ഉണ്ടാക്കാനായിട്ട് ഇതാ ഒരുങ്ങാണ്. അപ്പൊ മെസ് ടീം എല്ലാരും ഉഷാറല്ലേ? ഉഷാറാണ്. അപ്പൊ നിങ്ങള് വീട്ടിലൊക്കെ ഫുഡ് ഉണ്ടാക്കാറുണ്ടോ? ഏ? ഉപ്പും മുളകൊക്കെ പാകത്തിടാനൊക്കെ അറിയോ? എന്നാലൊക്കെ നിങ്ങളിന്ന് പഠിക്കാൻ പോവാണ്. ഇതാ അപ്പൊ നമുക്ക് അടിപൊളി ഒരു ഫുഡ് ഉണ്ടാക്കാം. അപ്പൊ ഉണ്ടാക്കണ ഫുഡിന്റെ പേരെന്താ ആർക്കെങ്കിലും അറിയാം? പറയോ? ആരെങ്കിലും ഒന്ന് ഗസ് അടിക്കോ? ചിക്കൻ ചേപ്പ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ആ, അപ്പം ആദ്യമായിട്ട് കേക്കാണ്. അപ്പൊ ആദ്യമായിട്ട് കേക്ക് ആയതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കഴിക്കുവാമല്ലോ അല്ലേ? അപ്പൊ എങ്ങനെയാ ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾ തന്നെ പഠിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് നോക്കല്ലേ എങ്ങനെയാന്നുള്ളത്? ഓക്കെ എന്നല്ല. അപ്പൊ ആദ്യം നമുക്ക് ചിക്കൻ കഴുകുക. അപ്പൊ ഒരു ടീം ചിക്കൻ കഴുകാനായിട്ട് പോയിക്കോട്ടെ. ബാക്കി ഓരോ ഓരോരുത്തർക്കും ഞാൻ ഓരോ പണികൾ തരാം. ഓക്കെ. അപ്പൊ ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഇവര് കൊണ്ടുവരും. നമുക്ക് അടുത്ത ടീമിന് അടുത്ത പണി കൊടുക്കാം. ഇനി കുറച്ച് ഉള്ളി നന്നാക്കാണ്ട്. ആരാ ഉള്ളി നന്നാക്കാൻ ആരൊക്കെയുള്ളേ? കുറച്ച് കുട്ടികളെ കൂട്ടിയിട്ട് ഉള്ളി ഉള്ളി ഒന്ന് നന്നാക്കി തരണേ. വറ്റൽമുളക് കട്ട് ചെയ്യാം. എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു ടീമിനും കൂടി കിട്ടാണ്ട് തേങ്ങാക്കൊത്ത് ഉണ്ടാക്കണം.
ഓക്കെ, അപ്പൊ ഈ ടീം എന്താ?
ഒരു ടീമിനെ എടുത്തിട്ട് വാ. അവർക്ക് വറ്റൽമുളക് അരിയാൻ.
ബാക്കിയുള്ളവല്ലോ ആയോ?
ഇനി വറ്റൽമുളക് അല്ല തേങ്ങാക്കൊത്ത് ഉണ്ടാക്കാനും കൂടി ഒരു ടീം വേണം. വറ്റൽമുളകിന്റെ ഞെട്ട് കളഞ്ഞിട്ട് വറവിടാനൊക്കെ കട്ട് ചെയ്യല്ലോ, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. അതുപോലെ ഈ പാത്രത്തിലേക്ക് ആ അങ്ങനെ അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. അപ്പൊ ഇതാ ഉള്ളി ഏകദേശം ഇതാ ഇവര് തുടങ്ങിയിട്ടുള്ളൂ. ഉള്ളി പിന്നെ നീയാ ഉള്ളി ഇങ്ങനെ തോല് കളയാന്നുള്ളത് പറഞ്ഞിട്ടുണ്ടല്ലോ, വേണ്ട. അപ്പൊ വേഗം വേഗം ഉള്ളി തോല് കളയണം. പക്ഷെ എന്നിട്ട് നമുക്ക് ഇത് ഇങ്ങനെ മാത്രല്ല ചെയ്യാ, ഇതിനെ വേറെ രീതിയിലാക്കി എടുക്കാണ്ട് ഉള്ളീനെ. നമുക്കിനി ചിക്കൻ കഴുകണ എന്താ എന്തായി എന്നൊന്ന് നോക്കാം. അത് കറക്റ്റ് പാകത്തിന് ഞങ്ങൾ വെട്ടിക്കൊണ്ടുവന്നതാട്ടോ. ഇനി ഒന്നും ചെയ്യേണ്ട, നന്നായിട്ട് ഫ്രഷ് ആയിട്ട് കഴുകിയാൽ മാത്രം മതിയേ. അപ്പൊ ഇവിടെ നമ്മൾ തേങ്ങാക്കൊത്തരിയുന്ന ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ വിനാട്ടനൊന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ എങ്ങനെയാണ് എന്നുള്ളത്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ റെഡി ആക്കണ്ട. അപ്പൊ ഒരു ടീം അവിടുന്ന് ഉള്ളി നന്നാക്കുന്നുണ്ട്. അപ്പൊ നന്നാക്കി വെച്ചിട്ടുള്ള ഉള്ളി ഇതാ, ഇത് ഒരു ടീമിനെ കൊണ്ട് നമുക്ക് കഴുകി കൊണ്ടുവരുന്നു. കുഞ്ഞെ ഇത് കഴുകി കഴുകിത്താ. അതിന്റെ ഇടയിൽ കൂടെ എനിക്ക് എക്സ്ട്രാ പണി വരും തരുന്നുണ്ട്. ചായപ്പൊടി ഇടണ്ടോ എന്ന് കാണിച്ചു കൊടുക്കാനാ പറഞ്ഞു. ഇട്ടോ, തിളക്കുണ്ട്. ആ അത് ഇട്ടോ. നമ്മളെ കലവറയില് അടിപൊളിയായിട്ട് മക്കള് നല്ല ഉഷാറോട് കൂടിയിട്ടുള്ള നമ്മൾ കൊടുത്തിട്ടുള്ള എല്ലാ ടാസ്കും അടിപൊളിയായിട്ട് ചെയ്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒരാളെന്നില്ല, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചായിട്ട് നല്ല ഉഷാറായിട്ട് തന്നെ എല്ലാ പണികളും ഇതാ സ്പീഡിൽ സ്പീഡിൽ തീർത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത പരിപാടി എന്താന്നുള്ളത് ഇനി നോക്കാം. അപ്പൊ കഴുകിയ ഉള്ളീനെ നമുക്ക് ഇനി ചതച്ചെടുക്കണം. അപ്പൊ കല്ലിലൊക്കെ ഇട്ട് ചതക്കുക ചെയ്യാം. അപ്പൊ കുറേ ഉണ്ടല്ലോ. അപ്പൊ നമുക്കിത് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പൊ അതാ മിക്സിയിൽ ചതച്ച് അത്യാവശ്യം നല്ല പാകത്തിനായിട്ടുള്ള ഉള്ളീനെ പാത്രത്തിലേക്ക് മാറ്റണ്ടേ. ഇനി ചതയ്ക്കുമ്പോ ഇത്രയ്ക്ക് അറിയണ്ട കേട്ടോ, ജസ്റ്റ് ഒരൊറ്റ ക്രഷ് കേട്ടോ. അപ്പൊ തേങ്ങ കൊത്തുണ്ടാക്കല് കഴിഞ്ഞോ? ഏഹ് അത്രയ്ക്ക് ഉഷാറായി നിങ്ങള്. മൂന്ന് തേങ്ങ ഉണ്ടത്.
വേറെ ആൾക്കാരുണ്ടായിരുന്നു.
ഓരൊക്കെ എവിടെ പോയി?
ഓലിപ്പോ കൾച്ചറൽ അത് നോക്കാൻ പോയത്.
ആ ആ ആ അങ്ങനെ മൂന്ന് തേങ്ങേന്റെ തേങ്ങാക്കൊത്ത് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പളേ ഇത്ര ഉഷാറായിട്ടാണ് ഇവര് കഴുകിയതറിയോ? എത്ര സമയമായി നമ്മള് വീഡിയോ എടുക്കാൻ ഇവിടെ വന്ന ഫസ്റ്റിന് കൊടുത്ത പണി ചിക്കൻ കഴുകലേനെ. അത്രയും വൃത്തിയിലാണ് കേട്ടോ മക്കൾ ഓരോ പണികളും ചെയ്യണേ. അപ്പൊ ഉള്ളി ഇതാ സെറ്റായിട്ട് മക്കൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ചതഞ്ഞിട്ടുണ്ട്, ആ എന്നാലും കുഴപ്പമില്ല, ഒപ്പിക്കാം നമുക്ക്. ചിക്കൻ വെക്കാനുള്ള പാത്രം ഇതാ കഴുകുന്നുണ്ട് കേട്ടോ. എന്താല്ലേ നമ്മളെ മക്കൾ ഇതുപോലൊക്കെ വീടുകളിലൊക്കെ ഇനി ഇവര് പുതിയൊരു കുട്ടികളായിട്ടാണ് നമുക്ക് തിരിച്ചു കിട്ടുക. കാരണം ഇതുവരെ ഇങ്ങനത്തെ പണികളൊന്നും ചിലപ്പോ വീട്ടിലൊന്നും ചെയ്യലുണ്ടാവില്ല, പ്രത്യേകിച്ച് ആൺകുട്ടികളൊക്കെ. അതുകൊണ്ട് എന്ത് ഉഷാറിലാണ് അറിയോ, ഓരോരോ പണികളും ഓരോതായിട്ടുള്ള ഭാഗങ്ങളും അവർ ക്ലിയർ ആക്കുന്നുണ്ട്. അങ്ങനെ നല്ല എരിവുള്ള വറ്റൽമുളക് ഇതാ നമ്മളെ മക്കൾ അടിപൊളിയായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏകദേശം ഇതിക്ക് വേണ്ട ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മള് പാചകത്തിലേക്ക് പോവുകയാണ്. ഇപ്പൊ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി നിൽക്കണേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയാണ് ചേർത്ത് കൊടുക്കണേ. അപ്പൊ ഇനി ഉള്ളി ഒന്ന് വാടി കിട്ടണം. ഉമ്മമാരൊക്കെ പറയണേ കേട്ടിട്ടുണ്ടോ, ഉള്ളി പെട്ടെന്ന് വാടാൻ എന്താ ചെയ്യാന്ന്? അങ്ങനെ ആർക്കെങ്കിലും ആ പറയട്ടെ ഇവർക്ക്.
ഉപ്പിട ഉപ്പിട.
അപ്പൊ എന്നാ കുറച്ച് ഉപ്പ് എന്തായാലും ഇടാം. അളവ് ഞാൻ എന്തായാലും പറയണില്ല, ഉപ്പിന്റെ അളവ് എങ്ങനെയാന്നുള്ളത്. അല്ല അങ്ങനെയല്ല, ഈ ഇട്ട് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ എന്താ ചെയ്യാ, കുറച്ചിടുക കേട്ടോ. ഇപ്പൊ തൽക്കാലം അത് മതി. അങ്ങനെയാണ് നമ്മൾ ഉപ്പ് നോക്കുക, അങ്ങനെയാണ് കേട്ടോ. ആദ്യം കുറച്ചിട്ട് നോക്കുക, എന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് അറിയാലോ, അപ്പൊ അതിനനുസരിച്ച് പിന്നെ ഇട്ട് കൊടുക്കാം. കാരണം ഇനി ഇതിൽ ഒരുപാട് ഐറ്റംസ് വരാണ്ട്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. അപ്പൊ ഇതൊന്നായിട്ട് നന്നായിട്ട് വാടിക്കോട്ടെ. അതെ, നിങ്ങൾക്ക് ഇപ്പൊ തിന്നാനുള്ളതല്ല തേങ്ങാക്കൊത്ത്.
ഇവളാണ്.
ഇവളെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാം. അപ്പൊ ഇനി തേങ്ങാക്കൊത്ത് ഇടാം. ആ പഠിച്ചല്ലോ, പഠിച്ചു പഠിച്ചു.
പഠിച്ചു പഠിച്ചു.
അങ്ങനെ ദാ നല്ല ഗംഭീരായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും കൂടി ആ ഉള്ളിയിൽ കിടന്നൊന്നങ്ങട് വഴണ്ടോട്ടെ. സാധാരണ ചിക്കൻ കറി വെക്കുമ്പോ നമ്മൾ എന്തൊക്കെയാ ചേർക്കുക? ഏകദേശം നിങ്ങൾക്ക് അറിയോ? മുളക് ആ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അങ്ങനത്തെ ഒക്കെ ഇടൂലേ? പക്ഷെ നമ്മൾ ഉണ്ടാക്കണ ഈ ഒരു ചിക്കൻ, എന്താ ഞാൻ വീണ്ടും ചിക്കൻ ചേപ്പയില് അത്യാവശ്യ സാധനങ്ങളൊന്നും ഇടാറില്ല. അതിനായിട്ടാണ് നമ്മൾ വറ്റൽമുളക് റെഡിയാക്കി വെച്ചത്. അപ്പൊ അത്യാവശ്യം നല്ല എരിവുള്ള വറ്റൽമുളകാണ്. അപ്പൊ എരിവുണ്ടാകുമ്പോ എന്താ ചെയ്യാ? കുറച്ചിടാം. ഓക്കെ, അപ്പൊ കുറച്ചിട്ടോ. വട്ടത്തിൽ വൃത്തിക്ക് നല്ല മെനയില് നല്ല ഭംഗിയില് കുറച്ചും കൂടിയൊക്കെ കുറച്ച് കൂടുതൽ അങ്ങനെ വാരിക്കോ, കാരണം കൂടുതൽ ചിക്കൻ ഉണ്ടല്ലോ. ഇളക്കിക്കോ. അപ്പൊ ഇത് കണ്ടിട്ട് എനിക്കൊരു കളറ് കുറവൊക്കെ ആയി തോന്നണില്ലേ? അപ്പൊ നമ്മള് കളറിന് എന്താ ചേർക്കുക?
മഞ്ഞപ്പൊടി.
മഞ്ഞൾപ്പൊടി. അപ്പൊ ആ മഞ്ഞൾപ്പൊടി റെഡിയാണല്ലേ അവിടെ? എന്നിട്ടോ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഓവറാക്കി ഇടാൻ പാടുണ്ടോ? ആ അപ്പൊ ഇതുവരെ പറഞ്ഞ മോഡൽ തന്നെ, എല്ലാതും ആദ്യം കുറച്ച് കുറച്ച് ഇട്ട് വെക്കാം. ഉം ഇളക്കി, ഇനി ഇളക്കിക്കോ ഇളക്കിക്കോ, കുറച്ചുകൂടി ഇടേണ്ടി വരും. ഇപ്പൊ ഒരു നല്ലൊരു സ്മെല്ല് ഇങ്ങനെ വരുന്നില്ലേ? നമ്മളെ ഉള്ളി വാടി, അതിലിട്ട തേങ്ങാക്കൊത്ത് വാടി ഒക്കെ വാടി വരുന്നുണ്ട്. ഈ സമയത്താണ് നമ്മൾ ചിക്കൻ ചേർക്കേണ്ടത് കേട്ടോ. അപ്പൊ ചിക്കൻ കുറച്ച് കുറച്ച് വാരി വാരി ഇട്ടോളൂ. ഇളക്കിക്കോ ഇളക്കിക്കോ ഇളക്കിക്കോ.
അപ്പൊ ചേരുവകളൊക്കെ ചേർത്തു. ഇനി ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് നടുക്കിക്ക് ഇങ്ങനെ ആക്കി വെക്കേ, കാരണം ഈ ഗ്യാസ് സ്റ്റവിന്റെ നടുഭാഗം മാത്രം ഇങ്ങനെ കത്തണുള്ളൂ കേട്ടോ. നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് വെന്ത് കിട്ടണല്ലോ. ആ മതി മതി നീയാ. ഇനി നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. അപ്പൊ ആരോ ചോദിക്കണ കേട്ടോ ഇതിൽ വെള്ളം ഒഴിക്കണ്ടേന്ന്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ചിക്കനിൽ തന്നെ ഉണ്ടാവും വെള്ളം. അപ്പൊ അടയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ ഇറങ്ങി വന്നോളൂ കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് നേരം അടച്ചു വെക്കാം. ഓ ഇല്ല, ഇപ്പം ഇനിയൊന്നും ഇടാനില്ല.
അപ്പൊ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ട് കുട്ടികളെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചതാ.
ഉം.
അപ്പൊ നമ്മൾ ഇന്നത് കഴിക്കും.
ആ
എങ്ങനെയുണ്ട്? ഉം?
തിരക്കടൊന്നുമില്ല.
കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണ്ടേ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കാൻ അല്ലേ?
ആ വേണം വേണം.
അതെ.
അതെ, പെൺകുട്ടികളാണോ ആൺകുട്ടികളാണോ നോക്കണ്ട, എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കാൻ പഠിക്കണ്ടേ?
അപ്പൊ എല്ലാരും പഠിക്കണം. അതന്നെ.
അതെ. ഇതാരാ ടീച്ചറെ?
ഇത് നമ്മളെ എന്താണ് ഈ കിച്ചണിന്റെ ആദ്യം സ്കൂളില് നമ്മളെ കുട്ടികൾക്ക് പാചകം ചെയ്തിരുന്ന ഉമ്മയാണ്.
ആ ആ ആ ഉമ്മയാണല്ലേ?
പക്ഷെ ഇപ്പൊ പ്രായമൊക്കെ ആയപ്പം ഇവരത് എന്ത് ചെയ്യും, മരുമകൾക്ക് കൈമാറി.
ആ ആ ആ കൂടെ ആ നേരത്തെ ഞാൻ കണ്ടു.
മരുമകളാണ് ഇപ്പൊ നമ്മളെ കൂടെ ഉണ്ടായിരുന്നത്. ആ അവരാണ് ഇപ്പൊ ചെയ്യുക.
ആ
പക്ഷെ ഇവര് ഇതിന്റെ ആദ്യത്തെ കസ്റ്റോഡി എന്ന് പറഞ്ഞത് ഈ താത്തയാണ്.
അതെ അതെ. അപ്പൊ ഇവിടേക്ക് ഇങ്ങനെ ഉണ്ടാവും എപ്പോഴും അല്ലേ?
ആ അപ്പോഴും ഉണ്ട്. ആ പക്ഷെ നമ്മളെ കുട്ടികളുടെ ഒപ്പം എപ്പോഴും നാല് നേരവും ഉണ്ട്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഇന്നലെ ക്രിസ്മസ് കേക്ക് കട്ട് ചെയ്തത് താത്തയാണ്.
ഉം ആണോ?
ആ അങ്ങനെ ഞങ്ങളൊക്കെ ഉമ്മ ഇപ്പൊ നാളെ എങ്ങനെ പോവാന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ.
ശരി. അപ്പൊ അയ്യോ സങ്കടാവൂലേ?
കാരണം അത്ര വിഷമമുള്ളൊരു കാര്യമാണ് വിട്ടു പിരിഞ്ഞു പോവാന്നുള്ളത്.
അയ്യോ സങ്കടം വന്നപ്പോ തന്നെ സാരല്ല. നമുക്ക് എന്തായാലും ഇതൊന്ന് നോക്കല്ലേ, കുറച്ച് സമയമായി ഒന്ന് ഇളക്കി നോക്കല്ലേ. ആരെ ഇളക്ക? ഞങ്ങൾ ഈ ചട്ടകം ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട്, എന്നാ പിടിച്ചോളി. ഇപ്പൊ നമ്മളിതില് വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ലേന്നല്ലോ. ഇപ്പൊ കുറച്ച് വെള്ളം ഉണ്ടായി വന്ന കണ്ടില്ലേ? നിങ്ങൾ ഇവരിൻ്റെ അടുത്ത് സംശയം ചോദിച്ചു, ഇത്തിരി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല, ചിക്കനിന്ന് വന്ന ആ ഒരു വെള്ളമാണ് കേട്ടോ. അപ്പൊ ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം നല്ലോണം ഇളകട്ടെ, അടിഭാഗത്തുനിന്ന് ഇളകി വരട്ടെ. ശക്തിയില്ലല്ലോ ആൾക്ക്. അങ്ങനെ അതെ ഇളക്കി പരിചയം. നേരത്തെ നല്ല വൃത്തിയായിട്ട് ഒരാൾ ഇളക്കി, നല്ല ആളെവിടെ പോയി? പിന്നെ ഇവിടെ ഇത് മാത്രല്ലല്ലോ, ഓരോ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പൊ നമ്മളെ കൂടെയുള്ള മക്കള് പ്രാക്ടീസ് ചെയ്യാനും അതിനിതിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാണ്. എന്തായാലും നമുക്ക് കുറച്ചാളെപ്പോഴും കൂടെ ഉണ്ട്. ഇളക്കി റെഡി ആവണില്ല. ഈ സമയത്ത് നന്നായിട്ട് ഇളക്കണം. അപ്പം ഞാൻ ഞങ്ങൾ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. ഈ ഒരു ചേപ്പേൻ്റെ ഒരു പ്രധാനപ്പെട്ട സമയമാണ്. അതായത് ഫസ്റ്റത്തെ ഇളക്കാണ്. നമ്മൾ മസാല എന്തോ കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ചതിന് ശേഷം അടച്ചു വെച്ചതേന്നല്ലോ. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കണം. അപ്പം മക്കളെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടുതലാ, കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് ഇതാ ഇതിനായിട്ടും തന്നെ ഇളക്കുകയാണ്. അപ്പം കുറച്ച് വെള്ളം കൂടി ഇതിൽ കാണുന്നുണ്ടല്ലോ നിങ്ങളെ. ആ വെള്ളത്തിൽ കിടന്ന് ഒന്ന് വേവണം. വെന്തതിന് ശേഷം ആ വെള്ളം വറ്റി വറ്റി ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ ഒന്നും കൂടി വേവാൻ വേണ്ടി നമുക്ക് കുറച്ച് നേരം അടച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് തുറന്നിട്ട് പിന്നെ അടയ്ക്കൂല. പിന്നെ ഇങ്ങനെ ആ വെള്ളം വറ്റി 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 വരും. അപ്പോൾ ഒന്നടച്ചോ. അപ്പം മക്കളെ നമ്മളെ ചിക്കൻ്റെ ആ ഒരു പിന്നെ ആ ഒരു മുഖച്ചായൊക്കെ മാറിയില്ലേ? ആ വെള്ളമൊക്കെ വന്നത് വറ്റി ഒക്കെ താഴെ പോയില്ലേ? അപ്പം നമുക്ക് സമയത്തിൻ്റെ ഒരു പരിമിതി കൊണ്ടാണ് ഇത് ഒന്നും കൂടി ഡ്രൈ ആക്കാം ആക്കാം നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി ഡ്രൈ ആക്കാം. അപ്പം നിങ്ങൾക്ക് അവിടെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് ഇവർ ഇവരെ നമുക്ക് അങ്ങോട്ട് പറഞ്ഞയക്കല്ലാതെ നിവർത്തില്ല. അപ്പോൾ എന്തായാലും ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അവസാനത്തെ ചെറിയൊരു കുഞ്ഞു പണി എന്താ അറിയോ, കുറച്ച് വെളിച്ചെണ്ണ അതിലിങ്ങനെ ഒന്നിങ്ങനെ ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ അത് ശരി. അവസാനം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് ഗ്യാസൊക്കെ ഓഫാക്കി നമുക്ക് വാങ്ങിയേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടുത്തെ ഈ ഒരു പരിമിതിക്കുള്ളിൽ വെച്ചിട്ട് നമ്മളെ മക്കൾ എൻ്റെ കൂടെ നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ ചിക്കൻ ചേപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റിയെടുക്കാം. ഇനി ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇതാ എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കുകയാണ് നമ്മൾ. അപ്പം ആദ്യം തന്നെ ടീച്ചർ ടേസ്റ്റ് ചെയ്തോളൂ.
അടിപൊളി.
മക്കളുണ്ടാക്കിയതാണ്, ഞാനല്ല. അതുപോലെ തന്നെ ഇതാ നമ്മളെ ചിക്കൻ ചേപ്പ മറ്റ് ടീച്ചേഴ്സ് കഴിക്കുന്നുണ്ട്, അതുപോലെ ദാ രക്ഷിതാക്കൾ കഴിക്കുന്നുണ്ട്. പിന്നെ അവിടെ അടുത്തുള്ള താത്തമാരൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു കേട്ടോ ഈ ഒരു പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട്.
തേങ്ങ വറുത്തിട്ടതല്ല. ഇഷ്ടായോ? ഓ, കഷ്ണം കിട്ടിയിട്ടില്ല.
അപ്പോൾ അവരെല്ലാവരും കഴിച്ച് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്.
ഉണ്ടാക്കിയേ.
അപ്പോൾ മക്കളുണ്ടാക്കിയ ആ ഒരു ടേസ്റ്റ് ഉമ്മമാരും ടീച്ചേഴ്സും എല്ലാവരും കൂടി ആസ്വദിച്ച് കഴിക്കുമ്പോൾ കാണുന്ന എനിക്ക് തന്നെ ഒരുപാട് സന്തോഷം കൂടി ആയിട്ടുണ്ടായിരുന്നേ.
നിങ്ങൾ ഉണ്ടാക്കിയ നിങ്ങൾ തന്നെ അഭിപ്രായം പറയൂ.
രസമുണ്ട്, നല്ല അടിപൊളിയായിട്ട്.
എങ്ങനെയുണ്ട് മക്കളെ? അടിപൊളി അല്ലേ? ഇവരെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണ ഇവരെ സ്വന്തം താത്തയാണ് കേട്ടോ. ഒരു അഞ്ചാറ് ദിവസമായിട്ട് ഇതാ ഇവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന ആളാണ്. അപ്പൊ ആളൊന്ന് കഴിച്ചിട്ട് ടേസ്റ്റ് പറഞ്ഞേ. നിങ്ങൾ ഉണ്ടാക്കുന്ന നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ അതേപോലത്തെ ഒരു ചിക്കൻ? ഇല്ല, പറയൂ. ആൾക്ക് ക്യാമറേന്റെ മുന്നിൽ നിൽക്കാനുള്ള ഒരു മടി കൊണ്ടാണ് കേട്ടോ. എന്നാലും പറഞ്ഞോളൂ, കഴിച്ചോളൂ. വേഗം ഒഴിവായി കിട്ടട്ടെ വിചാരിച്ചിട്ടേ വായിക്ക് വെക്കണേനല്ല സൂപ്പർ. ഞാൻ കഴിച്ചിട്ടില്ല. നിങ്ങളുണ്ടാക്കി എന്നും ഞാനുണ്ടാക്കിയല്ലേ ഞാൻ കഴിക്കല്. ഇനി നിങ്ങൾ ഉണ്ടാക്കിയത് ഞാനൊന്ന് കഴിച്ചോക്കട്ടെ. ചേരുവകളൊക്കെ പാകാണ്. ഉപ്പിട്ട ആളോട് പ്രത്യേകം പറയാം, ഉപ്പ് കറക്റ്റ് ആണ് കേട്ടോ. അങ്ങനെ തന്നെ ആ കരിവേപ്പിന്റെ ഇട്ട ആളോട് ആളാശ്ചര്യം കൊണ്ട്. അതെ അതെ, അവിടെ പിന്നെ നമ്മളെ കൂടെയുള്ള ബോയ്സൊക്കെ ഇതാ ഒരുപാട് ഗസ്റ്റ് വന്നിട്ടുണ്ട്.
ഞാനിപ്പോ വരാം, കുറച്ച് പണി.
അപ്പൊ അവരെ ഒന്ന് ഗൗനിക്കണല്ലോ അല്ലേ? പിന്നെ ഇവർക്കാണെന്നുണ്ടെങ്കിൽ ഇനിയും പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ സ്വന്തം മക്കള് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ചാനലായിട്ടുള്ള cheerulli media ആ പറഞ്ഞോളൂ.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അസുഖമൊക്കെ മാറിയിട്ട് ഇപ്പൊ ഇവരുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ കൂടിയത്. അപ്പൊ എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. അപ്പൊ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ വരാട്ടോ. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ബൈ.